ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഈ കർക്കിടക മാസത്തിൽ കുറച്ചുകൂടി ഹെൽത്തിയായ ഒരു chutney ഉണ്ടാക്കിയാലോ? ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇത് വളരെ സ്വാദിഷ്ടമാണ്. മിക്സിയുടെ ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവേതെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് പച്ചമുളകാണ്. ഇത്ര മുളക് കണ്ട് പേടിക്കണ്ട, ഇവിടെ എല്ലാവർക്കും കുറച്ച് എരിവ് അധികം വേണ്ട കൂട്ടത്തിലാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര മുളക് ചേർത്താൽ മതി. ഇനി വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഒരു 3 കറിവേപ്പില കൂടി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മുരിങ്ങക്കായാണ്. ഇതാണ് ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഈ മുരിങ്ങക്കായ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനുള്ളിലെ ആ മാംസളമായ ഭാഗം സ്പൂണ് കൊണ്ടൊന്ന് ചിരണ്ടിയെടുക്കാം. കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്ന് കേട്ടിട്ടുണ്ട്. മുരിങ്ങക്കായ്ക്ക് വിരോധമില്ലെന്നാണ് എൻ്റെ അറിവ്. തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തന്നോളൂ. ഈ മുരിങ്ങക്കായ ചേർക്കുന്നത് കൊണ്ട് ചട്നിയുടെ സ്വാദ് കൂടുകയുള്ളൂ, ഒട്ടും കുറവ് വരില്ല. ഇനി തേങ്ങയ്ക്കൊക്കെ ക്ഷാമമുള്ള കാലമായതുകൊണ്ട് കുറച്ച് പൊട്ടുകടല കൂടി ചേർക്കാം. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടിയെടുക്കാൻ പറ്റും. അര ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരല്പം വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് താളിച്ചിടാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകും 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ചെടുക്കാം. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന chutney ചേർത്ത് കൊടുക്കാം. കുറച്ചധികം വെള്ളം കൂടി ചേർത്തെടുക്കാം. ഇനി ഒരുപാട് തിളയ്ക്കണ്ട. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം, ഇല്ലെങ്കിൽ പൊട്ടുകടല ചേർത്തിരിക്കുന്നതുകൊണ്ട് കുറുകിപ്പോവും.